നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഉന്നതതല സമിതി രൂപീകരിച്ചു. ISRO മുൻ ചെയർമാൻ ഡോക്ടർ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായ ഏഴംഗ സമിതിയാണ് രൂപീകരിച്ചത്. അതേസമയം നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അഞ്ചുപേരെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തു.
നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയമാണ് സമിതിയെ രൂപീകരിച്ചത്. ISRO മുൻ ചെയർമാനും മലയാളിയുമായ ഡോക്ടർ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായ ഏഴംഗ സമിതിയാണ് രൂപീകരിച്ചത്. ഡൽഹി എയിംസ് മുൻ director doctor Randeep Guleria, Hyderabad central university VC professor BG Rao, IIT Madras civil engineering വിഭാഗത്തിലെ പ്രൊഫസർ രാമമൂർത്തി, കർമ്മയോഗി ഭാരത് സഹസ്ഥാപകൻ പങ്കജ് ബൻസാൽ, IIT Delhi student dean professor Aditya Mittal, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഗോവിന്ദ് ജയ്സ്വാൾ എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. പരീക്ഷ നടത്തിപ്പിലെ പരിഷ്കരണം, ഡാറ്റ സെക്യൂരിറ്റി, പ്രോട്ടോകോൾ മെച്ചപ്പെടുത്തൽ, NIT കമ്മിറ്റിയുടെ ഘടനയും പ്രവർത്തനങ്ങളും എന്നീ വിഷയങ്ങളാണ് സമിതി പരിശോധിക്കുക. 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സമിതിക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശം നൽകി. അതേസമയം നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ അഞ്ചു പേരെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡിലെ ദിയോഗഡിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ റാഞ്ചിയിൽ നിന്ന് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവധേഷ് കുമാർ എന്നയാളെയും നീറ്റ് പരീക്ഷാർത്ഥിയായ മകൻ അഭിഷേകിനെയുമാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ചോദ്യപേപ്പറിനായി സിക്കന്ദർ യാദവേന്ദു എന്നയാൾക്ക് 40 ലക്ഷം രൂപയാണ് നൽകിയതെന്ന് അവധേഷ് ആരോപിച്ചു. നേരത്തെ 13 പേരെയാണ് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ചോദ്യപേപ്പർ ക്രമക്കേടിലെ മുഖ്യ സൂത്രധാരൻ സഞ്ജയ് മുഖിയയ്ക്കായുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കി. ഇയാൾ നേപ്പാളിലേക്ക് കടന്നുവെന്നാണ് സൂചന. അതിനിടെ പരീക്ഷകളിലെ ക്രമക്കേടുകൾ തടയുന്നതിന്റെ ഭാഗമായി കർശന വ്യവസ്ഥകളുമായി പബ്ലിക് എക്സാമിനേഷൻ ആക്ട് 2024-ന്റെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. സംഘടിത കുറ്റങ്ങൾക്ക് 10 ലക്ഷം വരെ തടവും 1 കോടി രൂപ പിഴയും വരെ വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ നിയമം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാസാക്കിയ നിയമത്തിൽ 5 വർഷം തടവാണ് കുറഞ്ഞ ശിക്ഷ. National desk, Kerala Vision News.